ജെഎസ്എസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിന് മുൻപിൽ കൂട്ട ഉപവാസം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന സമരം സംസ്ഥാന സെക്രട്ടറി ബാലരാമപുരം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ.വി. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം സതീഷ് കുമാർ, ദാസൻ പാലിപ്പള്ളി, വിനോദ് വയനാട്, അഡ്വക്കേറ്റ് അജയകുമാർ, സാബു ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ ഭരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്യാൻ കുറെ സൈബർ ഗുണ്ടകളുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നികുതി ആയാലും മറ്റെന്തായാലും കമ്മീഷൻ കിട്ടുന്നതിന് ഒരു വിഹിതം സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കുറെ സൈബർ ഗുണ്ടകൾക്ക് നിത്യ ചെലവിന് പൈസയും കൊടുത്ത് അവരെ വിട്ട് പാവപ്പെട്ട ആ സിപിഎമ്മിലെ പെട്ട പാവപ്പെട്ട ജനങ്ങൾ ഇതിനെ പ്രതികരിച്ചാലും മറ്റാര് പ്രതികരിച്ചാലും ഈ സൈബർ ഗുണ്ടകളെ വെച്ച് ആക്രമിക്കാനും ആക്രമണം നടത്തിക്കാനും അതുപോലെ തന്നെ മൊബൈൽ വഴി തിരിച്ചതുപോലെ പ്രതികരിക്കാനും ഇത്തരത്തിലാണ് ഈ മുഖ്യമന്ത്രി ഇവിടെ തുനിഞ്ഞിറങ്ങിയതും നടത്തിക്കൊണ്ടിരിക്കുന്നതും ഹീനമായ പ്രവൃത്തി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നതും.